ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബിജെപി ചാലിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലിശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പഞ്ചായത്ത് കോമ്പൗണ്ടിൽ തന്നെ കൂമ്പാരമായി കൂട്ടിയിട്ടിരിക്കുകയും സംസ്കരിക്കാനോ സൂക്ഷിക്കാനോ യാതൊരു നടപടിയും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും കാലങ്ങളായി ഉണ്ടാകാതിരിക്കുന്ന സാഹചര്യത്തിലുമാണ് ബിജെപി സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് സ്വച്ഛ് ഭാരത് പദ്ധതിക്കായി നൽകുന്ന ഫണ്ട് പഞ്ചായത്ത് കൃത്യമായി വിനിയോഗിക്കുന്നില്ലെന്ന് ബിജെപി കുറ്റപ്പെടുത്തി. ബിജെപി കപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട് സമരം ഉദ്ഘാടനം ചെയ്തു. ബിജെപി ചാലിശ്ശേരി പ്രസിഡന്റ് കെ ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രതീഷ് തണ്ണീർക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. കെ സി കുഞ്ഞൻ, കെ പി ചന്ദ്രൻ, ബജേഷ് ചാലിശ്ശേരി, ബാലൻ പട്ടിശ്ശേരി, കുഞ്ഞുകുട്ടൻ, ശ്രീധരൻ, വേലായുധൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ മാലിന്യങ്ങൾ വളരെ വലിയ രീതിയിൽ കൂമ്പാരമാക്കി കൂട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മൂക്കിന്റെ തുമ്പത്ത്, ഇവിടുത്തെ വില്ലേജ് ഓഫീസറുടെ മൂക്കിന്റെ തുമ്പത്ത്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ മൂക്കിന്റെ തുമ്പത്ത്, അതുപോലെ കൃഷി ഓഫീസറുടെ മൂക്കിന്റെ തുമ്പത്ത് ഇത്രയും വലിയ രീതിയിൽ മാലിന്യ കൂമ്പാരങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് ഇവിടുത്തെ ഹരിതകർമ്മ സേന പ്രവർത്തകർക്ക് പോലും യാതൊരു സംരക്ഷണവുമില്ലാതെ അവരുടെ ജോലി അവർക്ക് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ ഇങ്ങനെ മാലിന്യം കൂമ്പാരമായി കൂടിയിട്ട് വലിയ രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാഹചര്യമുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ ഈ പഞ്ചായത്ത് കോമ്പൗണ്ട് തന്നെ മാറിയിട്ട് യാതൊരു നടപടി എടുക്കാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ പഞ്ചായത്ത് സംവിധാനത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.